അപ്പൊ ഗൈസ്, നമ്മള് നമ്മളിന്ന് സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാൻ പോണേ. നമ്മള് എന്താ, ഞാൻ ഇന്നലെ ഇന്നലെ ഇന്ന് നമ്മള് എടക്കര പോയി. എടക്കര പോയിട്ട് ഞാൻ കുഞ്ഞാണി കുഞ്ഞാനൊക്കെ വീഡിയോ എടുക്കുന്നുണ്ടോ. എടക്കര പോയിട്ട് എന്താ അവിടുന്ന് ചിക്കൻ പക്കട അങ്ങനെ കുറച്ച് സാധനങ്ങൾ, അതൊക്കെ ചിലപ്പോ ഷോപ്പിൽ വരും. അങ്ങനെ അതൊക്കെ തിന്ന് അവസാനം നമ്മള് സാധനം സ്പെഷ്യൽ ഒന്ന് ജസ്റ്റ് നോക്കി. സ്പെഷ്യൽ ഒന്നല്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പേഴ്സണലി എനിക്ക് ഇഷ്ടമാണ്. അപ്പൊ എന്ത് നോക്കിയപ്പോ ഇതാണ് കോൾഡ് ബൂസ്റ്റ്. അപ്പോ കോൾഡ് ബൂസ്റ്റ് കുടിച്ചപ്പോ ഒരു പെരയിൽ ഉണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹം. അപ്പോ അതും പിന്നെ നമ്മൾ കുറച്ച് ഫണ്ണി മൂമെന്റ്സ് അതും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്താണ് ഇന്നൊരു ചെറിയ വീഡിയോ. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണും, ഓക്കെ. പിന്നെ പറ്റണ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. പിന്നെ അപ്പൊ നമ്മള് കട്ട മെയിനായിട്ട് ഇൻഗ്രീഡിയൻസ് എന്നൊന്നും പറയാതെങ്കിലും കട്ടപ്പാല് വേണം. നമുക്ക് കട്ടപ്പാലില്ല, നമുക്ക് കിട്ടിയില്ല. നമ്മള് പത്ത് മണിക്ക് പതിനൊന്ന് മണി, ഇപ്പൊ എത്ര സമയം? പത്ത് മണി. ആ പത്ത് മണി, പത്തേ പത്തേ കാല് ആ ടൈമിലാണ് ഞങ്ങൾ കടയിൽ പോണത്. അപ്പോഴാണ് മൈൻഡ് വന്നത്. മറ്റേ മൈൻഡിൽ കുറച്ച് മുമ്പാ പോയത്. അങ്ങനെ വന്നാലും നോക്കുമ്പോ സാധനമില്ല, അതായത് പാലില്ല, എന്താ ബൂസ്റ്റ് ഇല്ല. ബൂസ്റ്റ് പിന്നെ രണ്ടെണ്ണം ഉണ്ട്, അത് ഉണ്ടാവില്ല. അങ്ങനെ കുറച്ച് സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പൊ അതൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോണേ. പിന്നെ നാളെ സുബൈക്ക് കുറെ പരിപാടി അതൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ അതിനൊക്കെ എനർജി വേണമെന്നുണ്ടെങ്കിൽ boost is the power of my energy, അതാണ് സംഭവം. ആ അപ്പോ അതും പിന്നെ അതായി ഉമ്മാന്റെ ഒളിത്താവളാണ് എന്നെ പേഴ്സിൽ വെക്കണേ. പക്ഷെ മക്കറിയില്ലല്ലോ ഇതിന്റെ കയ്യിലാണ്. ഓ ഇതാക്കോ ഇവിടെ മിക്ക ടൈം, അതായത് എന്താ ഇപ്പൊ എന്നൊക്കെ എന്താ അങ്ങാടി കൊണ്ടോ എന്നൊക്കെ ഈ ഒരു സാധനം ഇതും പിന്നെ ബൂസ്റ്റ് ഹോർലിക്സും വേറെ കൊണ്ടുവരും. ഇത് നമുക്കാണ് ഇതില് ഒന്ന് രണ്ട് മൂന്ന് നാല് നമുക്ക് ഒന്ന് നമുക്ക് ഇങ്ങോട്ട് നടക്കാം, നമുക്ക് നാളെ വാങ്ങി കൊടുക്കാം. പൈസ നമുക്കൊരു വിഷയമില്ലാത്തതുകൊണ്ട് നമുക്ക് നാലെണ്ണം വേണം. അത് നാലെണ്ണം ഒരു പാലും ബിസ്ക്കറ്റ് നമുക്ക് വേണ്ട, ബിസ്ക്കറ്റ് വേണ്ട, ഓവറാക്കണം. അത് അത് ഇത് കാണാതെ ഉമ്മ ഉമ്മ വ്ളോഗ് എന്തായാലും നാളെ വന്ന് ഉമ്മ ഉമ്മ വരില്ല കേട്ടോ, ഉമ്മ ഇപ്പം വരില്ല. അപ്പൊ ആ റേഞ്ചിലാണ് നമ്മൾ ഈ പരിപാടിയൊക്കെ നടത്തുന്നത്. ഇമ്മ ഇപ്പം വരില്ല, ഇപ്പൊ ചെറിയ ഇത് ഇങ്ങോട്ട് വയ്ക്കണേ. പിന്നെ ഉമ്മ തറവാട്ട് കേൾക്കണേ, നമ്മളൊറ്റക്കാണ്, നമ്മളല്ല ഞാൻ കുഞ്ഞാണി. അപ്പൊ അത് പിന്നെ എന്താക്കണ്ടോ ബൂസ്റ്റ് കൊടുത്തേ. അപ്പൊ നാല് ബൂസ്റ്റ് ഉണ്ട്, എന്താ വൈകിട്ട് കിട്ടിയ നാലിനൊക്കെ. പിന്നെ പാലുണ്ട്. ഇനി നമുക്ക് വേണം മിക്സി, മിക്സി എടുത്തിട്ട് ബാക്കി പരിപാടി ഉണ്ടാവും. പിന്നെ കുട്ടികളില്ലാത്തതുകൊണ്ട് പെരിയിലൊരു ഒച്ചയില്ലാത്ത ഭയങ്കര ചെറിയ കുമാരില്ലാത്തതുകൊണ്ട് ഭയങ്കര കുറവാണ് പെരയില്, ഒച്ചയും കൂടിയൊന്നുമില്ല, ഭയങ്കര ശോകമാണ്. എന്തായാലും എന്താ പറയാ, കുഞ്ഞാണിന്റെ എന്താ ഇതെന്താ മറ്റേ ഇവിടെ എന്താ പിന്നെ പറയാ, ഞാൻ പറഞ്ഞ പറഞ്ഞു മറന്നാണ്. ആ ഇത് അടിച്ചെടുത്താ സാധനം. ഫസ്റ്റ് നമ്മള് ബൂസ്റ്റ് ഒന്ന് രണ്ട് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അവസാനം നമുക്ക് മറ്റേത് ഇടാം. ഒന്ന് ഇത് രണ്ട് പത്ത് പോണേ. അപ്പൊ ആ രണ്ടെണ്ണം ഇട്ട് ഇനി നമുക്ക് ഫ്രിഡ്ജിൽ വരാം. ഫ്രിഡ്ജിൽ നിന്ന് സാധനം ഉണ്ട്. വാ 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 വാ.
ഈ പഴയ ഫുള്ള് മജ്ജ നമുക്ക് പുതിയ കൊടുത്താ, I mean robusta അങ്ങനെ എന്താ പറയുക. എടാ ആ സാധനം കാണാം.
റോബസ്റ്റ് പഴം.
ഏട്ടാ പറ്റിച്ചു, ഈ സാധനമില്ല.
ആ, രണ്ട് മൂന്നാൽ.
ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ഒമ്പതെണ്ണുള്ളൂ.
ആ, മതി.
അത് മതില്ലേ? ഇത് പൈ വെക്കാം, അത് പൈക്കിടല്ലോ.
ആ, കുറച്ച് വെള്ളമാക്കിക്കടാ, എന്നിട്ടാണ് വെച്ചടാ അടുത്തത്.
ശരി, അമ്പക്ക. അപ്പൊ കോൾഡ് ബൂസ്റ്റ് പെരിയിൽ ട്രൈ ചെയ്യുകയാണെങ്കിൽ അടിപൊളി കാര്യം. സത്യമല്ല, ഞാൻ കുടിച്ചതിന്റെ മുമ്പ് തന്നെ അടിപൊളി പറയാൻ കാരണം ഞാൻ ഉണ്ടാക്കണോണ്ടാണ്. പിന്നെ എന്റെ വിഷയം എന്താ വെച്ചാൽ ഞാൻ ഹോട്ടൽ I mean തട്ടടേന്ന് കുടിച്ചത്, തട്ടടേന്ന് എനിക്കത് കിട്ടിയത് ഫുൾ തട്ടടേന്ന് തന്നെയല്ലേ തട്ടട. എന്താ എന്താ പേര് പറയാ ആ കടന്റെ പേരെന്തായിരുന്നു? മക്കാനി. മക്കാനിന്ന് കുടിച്ചപ്പോ നാപ്പത് അല്ല പൈസ ഒരു വിഷയമല്ല, എന്നാലും നാപ്പത് റുപ്യ കൊണ്ട് അതിലില്ലൊന്നുമില്ല. അപ്പൊ നമ്മളിന്ന് എത്ര റുപ്യാണ്? പത്ത് ഇരുപത് ഇരുപത് മുപ്പത് അമ്പത് റുപ്യക്ക് അടിപൊളി സാധനം ഉണ്ടാക്കാൻ പോകണം. അതും രണ്ട് മൂന്നാൾ കുടിച്ചാൽ പറ്റുന്ന മതി. അങ്ങനെ ഉണ്ടാക്കണേ ഫ്രിഡ്ജ് ആ അങ്ങനെ ഉണ്ടാക്കാൻ പോണേ. അപ്പോ എല്ലാവർക്കും ഓൾ the best. എല്ലാവർക്കും ഉണ്ടാക്കി നോക്കുക, സാധനം ഉണ്ടാക്കി നോക്കുക. അത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് ഇങ്ങനെ വള വള അങ്ങനെ പറയാൻ വയ്ക്കൂല, അതാണ് എന്റെ പ്രത്യേകത. അപ്പൊ ഇത് ഇതാക്കി. ഇനി പാല് പാല് മെയിനാ അടി കൊടുത്തോ. നമ്മള് മിൽമന്റെ ഒറിജിനൽ പാലാണ് എടുക്കുന്നത്. ഇത് ഇങ്ങോട്ട് അടി കൊടുത്താ ഇതിന്റെ ഡൂബിളി ഒക്കെ ഉണ്ടാവും. അതായത് മിൽമ പാലിന്റെ ഡൂബിളി ഉണ്ട്, ഒറിജിനൽ ഉണ്ട്, പിന്നെ പിന്നെന്താ വി ഐ പി അങ്ങനെ എന്തോ സംഭവം ഉണ്ട്. അതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ്. എന്താപ്പോ ഇതില് നമ്മൾ എടുക്കുന്ന ഒറിജിനലാണ്. കാരണം എന്താ നാടെങ്ങും നന്മ, നാടിന് പെരുമ, ആ സംഭവമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ മിനിമം ഫാറ്റ് മൂന്ന് ശതമാനം വേണ്ട. പിന്നെ ഞാനൊരു ജിമ്മനെ കൊണ്ട് എനിക്ക് ഇതിന്റെ പ്രോട്ടീനും കാര്യങ്ങളൊക്കെ അറിയണം. ഇതിലെത്ര ഉണ്ട് അറിയോ? പ്രോട്ടീന് അഞ്ച് ഗ്രാം, അഞ്ച് ഗ്രാം അല്ല പോയിന്റ് അഞ്ച് ഗ്രാം, അതായത് പൂജ്യം പോയിന്റ് അഞ്ച് ഗ്രാം പ്രോട്ടീൻ ഉണ്ട്. അപ്പോ പാലിലൊന്നും വലിയ പ്രോട്ടീൻ ഇല്ലാന്ന് ചുരുക്കം. കുക്കറോ കുക്കർ വന്നോട്ടെ, ഇജ്ജ് വർത്താനം പറഞ്ഞോ, ഒരു സീനുമില്ല. ഇജ്ജ് വർത്താനം പറഞ്ഞോ, അതിനെന്താ, അതൊക്കെ നമ്മൾ ഉള്ളിൽ ഇടും. ഓ സാധനം മജ്ജ. പാല് ഫുള്ള് ഒഴിച്ചാണ് കേട്ടോ. ഓ ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ചാൻ പാടില്ല, ഒറിജിനൽ പാലായതുകൊണ്ട് തുള്ളി പോലും വെള്ളം ഒഴിച്ചാൽ വെള്ളം ഒഴിച്ചാൽ കൊള്ളു അല്ല ബൂസ്റ്റ് പോയി, മജ പോയി. എനിക്ക് പീ നിങ്ങൾക്ക് തോന്നുന്നു ചിലപ്പോ അടക്കത്തിലാണ്, അത് അങ്ങനെയൊന്നുമല്ല, അതിനൊക്കെ വേറെ കഥകളുണ്ട്. നമ്മളൊരു പാലെടുക്കുമ്പോ അള്ളാന്റെ റസൂൽ പറഞ്ഞിട്ട് ഫുഡ് വേസ്റ്റ് ആക്കരുത്. I think ഇതിലെ പറഞ്ഞ എനിക്ക് ഓർമ്മയില്ല, ഇങ്ങനെ ഒരു പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്. വെള്ളം ഒഴിച്ചാൽ പാടില്ല, പക്ഷെ എനിക്ക് കുറച്ച് ഒഴിച്ചാൽ അല്ലെങ്കിൽ ഇതിട്ടില്ല. തണുത്തള്ളം കുറച്ച് തണുത്തള്ളം ഒഴിച്ചാൽ ഐസ് ക്യൂബ്സ് ഞാൻ പറയുമ്പോ വെള്ളത്തിൽ കളയാം, അല്ലെങ്കിൽ ഐസ് ക്യൂബ്സും കൂടി ഇതാവും, തണുക്കും അല്ല വെള്ളമാവും കേട്ടോ. ഇതായിരുന്നില്ല, ഓ ഇത് വെള്ളമായതാ, അങ്ങനെ വെക്കേണ്ടി വരും. ഇത് ഗ്ലാസ് ഗ്ലാസ് ഒഴിച്ച് കുടിച്ചാൽ അതുണ്ട്. പിന്നെ പിന്നെ എന്താ ആ ഇപ്പൊ നമ്മളെ സാധനം ഇങ്ങനെ ഇട്ടിരുന്നു. ഇനി നമുക്ക് മിക്സ് ചെയ്തിട്ട് നല്ല അടി അടിച്ചാല് സാധനം പക്ക പക്കയാണ്.
ഓക്കെ വരി, അല്ല ബാ, അല്ല ബരിന്ന്. ഇനി ഞങ്ങളെ ഇതിപ്പോ എന്താ മിക്സിന്റെ സീൻ എന്തുണ്ടല്ലോ. ആ ഈ മിക്സിക്ക് ഒച്ച കേക്കൂലേന്നു കുറച്ച് മുമ്പ് വരെ. പിന്നെ ഒന്ന് നിലത്ത് കൂണി ശേഷം ഭയങ്കര ഇതാണ്, ഒരു വൈലന്റ് ആണ് മിക്സിക്ക്. ഭയങ്കര ദേഷ്യല്ലേ മറ്റേ കാട്ടിക്കൂട്ടലൊക്കെ. പക്ഷെ നമ്മക്കാ പേടില്ല. ഫോണേ ഓക്കെ റെഡി കുറച്ചുണ്ടോ? ഞാൻ വെറുതെ പറഞ്ഞ ഇത്രയും നേരം ഉണ്ടോ? അങ്ങനല്ലേ? കാര്യത്തിലുണ്ട്. അത് ഇത്രയും നേരം നന്നാക്കാം.
എന്തായാലും മെഷീൻ എന്തായാലും മെഷീൻ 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 എന്തെങ്കിലും പ്രശ്നമുണ്ടാവും.
എന്തായാലും തമാശ വീഡിയോ റെഡിക്കുണ്ട്. നമ്മളെ നമ്മളെ ഒരു മെയിൻ സംഭവമാണ് അത്. അതിനാണ് ബാക്കി പരിപാടി. ഇതിൽ ഏത് ക്ലാസ് അനക്കുണ്ട്? എനിക്കിത് മതി, അനക്കത് തന്നെ അറിയാം.
അതത്
ഇതിനാണൊരു മജ. അതല്ല, ഇതെടുക്കണോ? ഏതാ വേണ്ടേ? ഇതെടുക്കല്ലേ?
ഏതൊക്കെ
എന്തെടുക്കും? ഈ പതിനൂറ് ഒന്നും. ഓ എന്ത്
എന്താ പഞ്ചസാര പഞ്ചസാര ഇട്ടോ?
പഞ്ചസാര ഇടണോ? പഞ്ചസാര വേണല്ലേ? പഞ്ചസാര ഇട്ടിട്ട് ഒന്നുകൂടി അടിച്ചാ അല്ലാതെ കാട്ടാ. ഞാൻ ആ വീഡിയോയിൽ കണ്ട പഞ്ചസാര, ആ പഞ്ചസാര പറയാം. Sugar tea sugar tea sugar. പഞ്ചസാര ഉണ്ടെന്നുള്ള ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഞാൻ മറന്ന് മറന്ന്. എ- ഇത് ഇത്ര ഇട്ടാ പോരെ?
ആ മതി ആ മതി മതി ആ
കുറച്ചുകൂടി ഇടല്ലേ? കുറച്ചുകൂടി ഇടണോ?
മതി മതി. ഇനി ഉണ്ടെങ്കിൽ ഇടാ.
ഇതാ കുടിച്ചാലേ പറ്റിയ അവസാനം മധുരം.
ബൂസ്റ്റ് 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 ഉണ്ടാവും അതിൽ തന്നെ.
അല്ല, ഇത് ക്ലാസ്സിൽ ഇടാനാണ്. ന്യൂട്ടെല്ല കുറച്ച് കിട്ടണമെങ്കിൽ സൈഡിൽ കൂടെ കുറച്ച് ടൈമിൽ കൊടുക്കണം.
ഉം.
അല്ലെങ്കിൽ ഈ മിക്സി കുറച്ച് ഇതും കൂടി വെച്ചാൽ നമ്മളൊന്ന് പൊളിക്കും. സാധനം ഉണ്ടല്ലോ, നിങ്ങളോട് പറയാം, ഹോട്ടലിൽ നേരെ ഞാൻ അങ്ങനെ മണത്തിട്ടില്ല, അത്ര അടിപൊളി. പിന്നെ വേറെ സ്പെഷ്യൽ ഉണ്ട്, അത് അടിപൊളി. ഇതാണ് മൂടിയേക്കണം. അത് അടിപൊളി. ദം മന്തി, അൽ മന്തി രാവിലെ വെച്ചതാണ്. ചിക്കൻ ഉണ്ടല്ലേ? ഓ, ഞാൻ കരുതി ഉമ്മ പറ്റിച്ചു. ചിക്കൻ അല്ലെങ്കിൽ വീട്ടിൽ അധികം ജനസംഖ്യ കൂടുതലായതുകൊണ്ടേ ചിക്കൻ ഒന്നും കിട്ടലില്ല. ഒക്കെ മറ്റൊരിടത്ത് കൊണ്ടുപോയി വൈകുന്നേരം ആകുമ്പോത്തിന് മനുഷ്യൻ. ഇനി നീക്ക് മറ്റേ സാധനം ഇടണം.
ഇതൊക്കെ വൃത്തിയാക്കിക്ക.
അത് ആക്കിക്കൊണ്ട് എന്നെ പഠിപ്പിച്ചാൽ മതി. ഏതാ പൊളിച്ച്. ഓ സാധനം ഇതാ ഞാൻ പൊട്ട പഞ്ചസാര ക്ലാസ് ഒക്കെ ഇടുക. അല്ല അല്ല അല്ല, ആ എങ്ങനെ ഇട്ടാലും കുടിച്ചാലല്ലേ. ഇതാ. ഓ സാധനം ക്ലാ ക്ലാസ് ആയിട്ട് കൊടുത്താ സീനില്ലേ. ഇനി അയക്ക് ഇതിടാ. ഇനി ഇതൊക്കെ. ഇനിയാണ് നമ്മളെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ്. ഇതിന്റെ കാട്ടി കൊടുത്താ കേട്ടോ ഐസ് ക്യൂബ്സ് ഇല്ലത് വെച്ച് ഓണം പോലെ. നമ്മള് അത്യാഗ്രഹമൊന്നുമില്ല, ഉറങ്ങുന്നില്ല, രാത്രി ഉറങ്ങൂലേ കച്ചിയും കച്ചിയും പറഞ്ഞോണ്ട്. എനിക്ക് ഞാൻ തുമ്മണ ഇതൊന്നുമില്ല, ഓനക്കാണ്. ഞാനങ്ങനെ എപ്പോഴും തുമ്മണൊന്നുമില്ല. കിട്ടൂല.
വീഡിയോ പിടിച്ചോ ഞാൻ. ആ സ്പൂൺ കൊണ്ട് രണ്ട് തട്ട് കൊടുക്ക്. അതുകൊണ്ട് തട്ട് കൊടുക്കടാ.
ഇത് ഞാൻ തന്നെ എടുക്കലേ, ഉമ്മാക്ക് ഞാൻ തന്നെ എടുത്തു കൊടുക്കലേ.
ആ
പക്ഷെ ഇപ്പൊ എന്താ പറ്റിയോ ആ കിട്ടി. അയക്കല്ല
ആ ഒരു ഇതിക്ക് ആ ഒട്ടി പിടിച്ച്.
അതാ അല്ലല്ലേ, ഞാൻ കേട്ടാ ഇതിന് ചാടി പറ്റിയെങ്കിലും ഓക്കെ. ഇത് ഒന്ന് കിട്ടി. ആ ഇനി തന്നെ ഇത് രണ്ടാമത്തെ കേട്ടോ. നമ്മള് പരിശ്രമം ഒരിക്കലും ഇത് മറ്റേ റീലല്ലോ ഞാൻ try again fail again fail is better അങ്ങനെയൊക്കെ പറഞ്ഞാണ്ട് അതാണ് കേട്ട രാത്രി കേട്ട രണ്ടു മണി അല്ലെങ്കിൽ ഏത് ആ ടൈമിലൊക്കെ രോമാഞ്ചിക്കാരോ പണിക്ക് പോ, പൈസ ഉണ്ടാക്കണം, ബിസിനസ് തുടങ്ങണം, എല്ലാ പ്ലാനും ഉണ്ടാവും. പക്ഷെ അതാണ് കഴിഞ്ഞാല് അതാണ് കഴിഞ്ഞാല് പിന്നെ മുമ്പിലാണ് പിന്നെ ഒരു ഇതുണ്ടാവില്ല. അത് രാവിലെ നീച്ചാ പിന്നെ നമ്മൾ നമ്മളതായത് ലോകത്തിലാണ് ലോകത്താണ് റീലിന്റെ ഇതൊക്കെ മാറിപ്പോകും. ഹാൻഡ് മെയ്ഡ് എന്താണ് എന്റെ കൈയിട്ട് കുറെ ഇളക്കി ഐസിലൊക്കെ. നാലെണ്ണം നാലെണ്ണമായി. ഇനി രണ്ടെണ്ണം രണ്ടെണ്ണം കൂടി ഉണ്ട്. അത് എനിക്ക് അത് അനക്കിനി വേണം, അനക്ക് വേണം. ഇനി ഐസും കേട്ടിറങ്ങോ രാത്രി ഞാൻ തുമ്മിയാ കുഞ്ഞാണേ സ്വഭാവം
ഇതന്നെ തുമ്പല്
ഞാനീ കാരല്ലേ കാരണം ധരിച്ച രാത്രി.
തുമ്പിയാ ചവിട്ടാട്ടോ.
ഞാൻ ഇങ്ങനെയൊക്കെ പഠിച്ചോ മറ്റേ ആന്റെ പെണ്ണുങ്ങൾക്ക് ഇനി എന്നെ ഉപയോഗിക്കും. I mean എന്താ ഒരു പണിക്കും പറ്റൂല. ഞാനെ കണ്ടില്ലേ എല്ലാ പണിയും എടുക്കും. ഓ ഇനി ഇത് ഒഴിച്ചുമ്പോ നൈസ് കയറുന്ന സാധനം. പക്ഷെ പെട്ടെന്ന് ഇനി കിട്ടണം. ഇനി എനിക്കുണ്ടാവൂലേ സാധനം നല്ല മജ്ജ സാധനം. ഞങ്ങൾക്ക് വേണ്ടേ ഇതേമാതിരി. ഓക്കെ ഫിഫ്റ്റി ഫിഫ്റ്റി. ഇതിനൊക്കെ കുറച്ച് പഞ്ചസാര ലൈൻ ഇല്ല. ഇതിപ്പോ ഉമ്മാന്റെ ഒപ്പം നടന്ന് നടന്ന് നിങ്ങളൊക്കെ പഠിച്ചിക്കണേ, ഇളക്കി വെച്ചലും മറിച്ച് വെച്ചലും. ഓ സാധനം മജ്ജ. ഇനി ആ ഇത് എന്റെ ഹോം മെയ്ഡ് എന്താ എന്താ പറയാ cold boost cold boost from Pallippadi അങ്ങനെയൊക്കെ പറയാം. ഇത് ഐസിനായിട്ട് പൊന്തിക്കണോ? ഇത് സത്യം പറയാം, അത് കടയിൽ നിന്ന് ഹോട്ടലിൽ നിന്ന് എനിക്ക് ഉണ്ടാക്കി തന്ന അതേ ഫീല. അഞ്ച് കുടിച്ചില്ലത് ഹോട്ടലിൽ നിന്ന് ഇതേ സാധനം നമുക്ക് കിട്ടിയിരിക്കണത്. അതായത് ഐസും കട്ടൊക്കെ ഇങ്ങനെ പൊന്തി. ഇനി ആ മറ്റേ സ്റ്റീലിന്റെ ഒരു സ്ട്രോങ് കൂടി ഉണ്ടെങ്കിൽ പക്ക പക്കയെന്നു. ഇനി ഞാൻ ഞാൻ ഇനി കുടിച്ച് മെയിനാണില്ല സത്യം പറയാം. ഞാൻ കുടിച്ചാണെങ്കിൽ ഇതിന്റെ ഇതൊന്നും പറയില്ല. അപ്പം അങ്ങനെ കരുതി ഞാൻ മെയിനാണ്. ഞാൻ കുഞ്ഞാൻ്റെ അടുത്ത് നമുക്ക് വേണ്ട വേണ്ട ഞങ്ങളെ കുറിച്ച് കറികൾ ഇതെന്ത് ചിലപ്പോ എനിക്ക് ഇതിനാ ഇളക്കട്ടത്തിന്റെ അടിയിൽ എന്താ എന്താ കിട്ടൂല, ബൂസ്റ്റ് കിട്ടൂല, ഇളക്കുന്ന വേണം.
സത്യം.
ഓ അൽ സ്പൂൺ പോലെ ടോളും ടോൾ ടാള ടോൾ അങ്ങനെ പറയും. ടാളായിട്ടുള്ള സ്പൂൺ സ്പൂണാണ്. ഇങ്ങനെ കുട്ടികൾക്ക് അടിയിൽ ഇതൊക്കെ ഇതിൻ്റെ അടിയിൽ ഇതുണ്ട് ബൂസ്റ്റ്, അത് കിട്ടണം. അതിൻ്റെ അടിയിലേക്ക് നമ്മളൊരു ബൂസ്റ്റ് ഫസ്റ്റ് എത്തി അത് കിട്ടണം, എന്നാലേ അതിൻ്റെ ഒരു ഇത് കിട്ടുള്ളൂ. ഒരു ഒരു പാല് പറഞ്ഞാൽ രണ്ടാക്കില്ലതുള്ളൂലേ. ഞാൻ കരുതിയാണ് കുറെ ആൾക്കാർക്ക് തിന്നാന്ന്, അല്ല കുടിച്ചാന്ന്. കുറെ ആൾക്കാർക്ക് മീൻസ് ഒരു രണ്ട് മൂന്ന് നാല് ആൾക്കാർക്കെങ്കിലും പറ്റും കരുതിയാണ്. അതൊന്നും പറ്റൂല. അപ്പൊ ആ അടിച്ച് പൊട്ടിച്ചാലേ ഉമ്മ ആണോന്ന് പൊട്ടിച്ചു സീനാണ്. ഇങ്ങനെ കുടിച്ചോട്ടെ മച്ച ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല, അടിപൊളി. ഞങ്ങൾ കുറച്ച് മറ്റേ ഫുഡ് വില്ലേജ് ആണ്. ബൂസ്റ്റ് പൊടിയാ കൊറേ കിട്ടുന്നത്. ഇളകാതെ നടക്കണ ബൂസ്റ്റും പൊടി കിടക്കണ്ട് അല്ലേ? ഞാൻ കുറച്ചുകൂടി കുടിച്ചേ.
അതിലുണ്ടോ
മറ്റേ അടിപൊളി. എനിക്ക് ഓൾറെഡി ഇത് ഇഷ്ടമായിട്ട് വന്ന് കുറച്ചും കൂടിയൊക്കെ ഇത് വരുമ്പോ
ഐസൊക്കെ? ഐസ് ക്യൂബ് കുറച്ച് കൂടിയാണ്.
അങ്ങനെ അറിയോ, കുറച്ചുകൂടി മൈനസ് എന്തെങ്കിലും ഞാൻ ഉണ്ടാക്കിയിട്ട് വന്നാലും എനിക്കിത് ഇഷ്ടമായതുകൊണ്ട് കുഴപ്പമില്ല. ഇത് ഞാൻ മൊത്തം കുടിച്ചാൽ കുഞ്ഞാണി പിന്നെ വെല്ലുവിളിക്കും. അതായത് കുഞ്ഞാണി എന്തായിട്ട് അറിയോ, അവന്റെ മെയിൻ സ്വഭാവം എവിടെയെങ്കിലും പോയാല് ചായ എന്തെങ്കിലും വാങ്ങും. എന്നിട്ട് ഞാനെന്ത് ഫോൺ കളിച്ച് പെട്ടെന്ന് കുടിച്ചു, ഇപ്പൊ ഭാഗത്തേക്കും ഇപ്പൊ കുടിച്ചില്ല. എന്നിട്ട് അതിൻ്റെ ഒക്കെ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഞാൻ കടിയൊക്കെ തിന്ന് കഴിഞ്ഞിട്ട് ആക്കും പോലെ കുടിച്ചതിന്റെ മുഖത്ത് നോക്കിയുണ്ട്. അപ്പൊ എനിക്ക് ഭയങ്കര ബേജാറാണ്. അപ്പൊ ഇതും അതേമാതിരി അപ്പൊ കമ്പനി ആയിട്ടാണ്. അപ്പൊ വീഡിയോ എടുക്കുമ്പോ തന്നെ ഫുള്ള് കുടിച്ചോണ്ടിയാണ്. ആ ചതി ഒരിക്കലും ചെയ്യില്ല. ചോനി പ്രേമ കയറ്റണം. പിന്നെ എന്ത് ഇത് പറഞ്ഞോ പല്ലേ
<laughs>
തണുപ്പ് ഇനി ഇത് എടുത്തേക്കാം. കാക്കി എടുത്തേക്കാം. പാല് പാല് പേപ്പറിലൊക്കെ ഇടുന്നത്. ഇത് എടുത്തേക്കാം. അത് ഇതീ വെള്ളാക്കണം, ഇതീ വെള്ളാക്കണം. നമ്മള് എപ്പോഴും ഉമ്മാനെ ഹെൽപ്പ് ചെയ്യണം. ഞാൻ സത്യം പറയാം, ഇന്റെ മേലത്തെ ഫ്ലോർ ഫുള്ള് ഞാൻ തന്നെ റെഡിയാക്കിയത്. ഞാൻ വേറെ ആരെയും കളിപ്പിക്കാൻ നിൽക്കണമെന്നില്ല. ഏഹ് ആഴ്ചയില് ആഴ്ചയിൽ ഒരു ഒരു വട്ടമൊക്കെ ഞാൻ ക്ലീൻ ആക്കും. ബാക്കി ദിവസം ഉമ്മ ക്ലീൻ ആക്കും. എന്തായാലും എന്താ ക്ലീൻ ആക്കണ്ടേ? ഉമ്മാക്ക് നാലാൺകുട്ടികളാണ്. പക്ഷെ ആ വിഷമം ഞാൻ തരുണ്ടായി കൊടുത്തിട്ടില്ല. പെൺകുട്ടി ഇല്ലെങ്കിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്നും ഇതുവരെ പറയാൻ ഞാൻ കേട്ടിട്ടില്ല. കാരണം എന്താ, ഞാൻ അങ്ങനെ പണിയെടുക്കും. ഞാൻ അത്ര സെറ്റായിട്ട് പണിയെടുക്കും. അതൊക്കെ ഉമ്മ
ചക്കു മിസബ് വിളിച്ചിട്ടുണ്ട്.
ഏ എപ്പുണ്ട് അത് എന്നാ കട്ടാക്കാം.
ചക്കു മിസബ് വിളിച്ചിട്ടുണ്ട്.
നമുക്ക് അടുത്ത ഷോപ്പ്.
ഓഫാക്കേ.
എന്നൊക്കെ പറയണ എന്തിനാണ്? ഓന്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുത്ത് പാല് വാങ്ങിയാണ്ട് ഏ കൊലൂസ് കൊലൂസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കാണ്. അപ്പൊ വന്നു, എന്തൊരു കഷ്ടാണ്. അല്ല വന്ന ചെക്ക നമ്മള് പറഞ്ഞു. അല്ല ഞാൻ സത്യം പറയട്ടെ, ഏ ഇത് കുടിച്ചിട്ട് എന്റെ ഒരു അഭിപ്രായം പറയണം. അതായത് ഇത് അതില് മധുരം അധികമല്ല, ജസ്റ്റ് കുടിച്ചു നോക്കി.
ഞാൻ കുടിച്ചില്ല, അത് മധുരാണ്. ഷുഗർ ഫ്രീ ഉണ്ടാക്കണേ കുടിക്കാം.
മറ്റേ എന്നെ ഉണ്ടാക്കണോ ഷുഗർ ഫ്രീ? എന്നിട്ട് എങ്ങനെ ബൂസ്റ്റ് ഇടാതെ എങ്ങനെ ഗോൾഡ് ബൂസ്റ്റ് ഉണ്ടാക്കണേ?
എനിക്ക് വേണ്ട, നിങ്ങൾ കുടിച്ചോളി.
ആ ഞങ്ങൾ കുടിച്ചു.
ഞാൻ വേണമെങ്കിൽ ഒരു മുറുക്ക് കുടിക്കും.
വേണ്ട, ഞാനൊന്നുമില്ല, കുടിച്ചണ്ട.
എടാ മധുരമായതുകൊണ്ടടാ, അല്ലേ ഞാൻ കുടിച്ച്.
അതിനെ ഒരു മുറുക്കും കുടിച്ചാ മതി.
മധുരമായതുകൊണ്ടല്ലേ ഞാൻ കുടിച്ച്.
ഒരു മുറുക്കും കുടിച്ചാൻ പാടില്ലേ?
ചെറുതായിട്ട്.
എന്നാ ഒരു മുറുക്ക്
ഇല്ല വേണ്ട, സീനാണ്.
കുടിച്ചോ.
മധുരം കയറി പിന്നെ പിന്നെ എന്താവും, സീനാവും.
എന്തോ എന്തോ
ഒരു വട്ടം കുടിച്ചാ പ്രശ്നം, ഒരു വട്ടം കൃഷ്ണ കുടിച്ചാ.
അല്ല ഒരു വട്ടം പ്രശ്നം കുടിച്ചു.
ആ വീഡിയോയിൽ ഇതാക്കല്ലേ എന്റെ
ആ പിന്നെ ഇത് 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 കട്ട് ചെയ്യില്ല, കട്ട് ചെയ്യാത്ത വീഡിയോ ഇത് നോക്കി. അതല്ല ഇന്ന ഇതൊന്നെടുക്ക്. ഞാൻ കുഞ്ഞാണിന്റെ റിയാക്ഷൻ ആണ് ഇനി മെയിനായിട്ട് കാണുന്നത്. അതിനെ കുറിച്ചിട്ട് അഭിപ്രായം പറയാനേ. അല്ല വെറുതെ മുണിങ്ങിട്ടൊരു കാര്യമില്ല.
അടിപൊളിയാണ്.
അയക്കൊക്കെ പറയും ഇത് എന്നോട്
പഞ്ചസാര കുറച്ച് കൂടി.
ഇല്ല കേട്ടോ, എനിക്കാരും കുടിച്ചിട്ട് കുഴപ്പം തോന്നിയില്ല. എനിക്കൊരു കുഴപ്പം തോന്നിയില്ല. പിന്നെ
ഇവനെ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും തന്നെ അവസ്ഥ മൊത്തത്തിൽ ശോകാണ്.
എന്താ ഒരു സീനുമില്ല. ഇത് ഞാൻ അത്രയും കുടിച്ചിട്ട് എനിക്കാണ് തോന്നിയിട്ടൊന്നുമില്ല. ഇപ്പം വെറുതെ ഡയലോഗിലാണ് എന്തായാലും കുറ്റം പറയണ്ടേ, അതിനാണ് ഇതും കൂടി കുടിച്ചിട്ട് ഞാൻ കാര്യം പറഞ്ഞുതരാം. ഒരു കുറച്ച് കുടിച്ചു പിന്നെ ഇത് കേറിക്കും, കാരണം അത്ര ടേസ്റ്റാണ്.
എനിക്കാണ് ഞാൻ ഖേദിച്ചോളാം, എന്നാലും ഞാൻ മധുരം കുടിക്കൂല.
അതിലേറിയിട്ടാണ് ആ വെള്ളം കുടിച്ചത്.
ഞാൻ അടുത്ത ചലഞ്ചാണ്.
ഏ ഞങ്ങൾ ഈ അടുത്ത് ഉണ്ടാക്കാൻ പോണ ബിരിയാണിയാണ്. ബിരിയാണി
അടുത്ത ബിരിയാണി ചാലഞ്ചല്ല, കപ്സ ഉണ്ടാക്കി ഞാൻ തിന്നാ മതി. കപ്സ ഉണ്ടാക്കിയ കപ്സ
അതാ സാധനം കാലിയാണ്, സാധനം കാലിയാണല്ലോ.
ഉണ്ടാക്കിയ കപ്സ അല്ല, ഉണ്ടാക്കിയ കപ്സ തിന്നാൻ പോണേ. ഇനി ഇതൊരു തട്ട് കിട്ടാൻ നമ്മളെല്ലാരും കൂടി വട്ടത്തിൽ ഉത്തരം തിന്നു. അങ്ങനെ ഈ ഒരു സംഭവം നമ്മൾ കഴിച്ചു. ഇത് കഴിച്ച വീഡിയോ ഒന്നും കുറെ ഇല്ല, ലോങ് ഇടാനും പറ്റില്ല. അപ്പൊ ഇത് ഞങ്ങൾ തിന്നും ഉറപ്പ് ഉറപ്പാണ്. കാരണം ഞങ്ങള് ജിമ്മിലൊക്കെ പോകണം.
ജിമ്മിന് പോരുന്നോല് ബിരിയാണി കഴിക്കുക.
ബിരിയാണി ഒക്കെ മതി. ഇത് ഓയിലില്ല, ഓയിൽ ഫ്രീ ആണ് കാര്യം.
ഓയിൽ ഫ്രീ, അതെ, നാച്ചുറൽ ഫ്രണ്ട്ലി ആണ്.
അപ്പോ ഓക്കെ ഓക്കെ അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എന്താ എല്ലാവർക്കും വീഡിയോ കുറെ ഉണ്ടോന്ന് എനിക്ക് ഞാൻ അതുവരെ ഇട്ടില്ല, കുറെ ലെങ്ത് കൂടിയ വീഡിയോ ആണ്, കാരണം ഞാൻ കട്ട് ചെയ്തിട്ടില്ല, അങ്ങനെ ഇട്ടത്. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കരുതണേ. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാ. പിന്നെ നമ്മളെ എന്താ പ്രതീക്ഷിക്കാതെ എത്തിയ അതിഥി, പ്രതീക്ഷിക്കാതെ എത്തിയ അതിഥി അൽ ചക്കു. ഏഹ് നമ്മളെ കുറെ ഷോട്ടിലുണ്ട് അൽ ചക്കു, ജിമ്മ ചക്കുവാണ്. പിന്നെ കുഞ്ഞാണി, കുഞ്ഞാണി പിന്നെ കുറച്ച് രണ്ടു ദിവസമായി വന്നിട്ട് ഇതുവരെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങള് ഓക്കെ അപ്പോ അപ്പൊ ഓക്കെ ക്യാമറ പിടിച്ചാൽ വയ്യ.
ഫുഡ് കഴിക്കട്ടെ, ഫുഡ് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി കാര്യം.
അപ്പൊ ഓക്കെ, എന്താ പോയിന്റ് ഫൈവിലല്ല തോന്നുന്നത്. എന്തായാലും ബൈ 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 ബൈ.